Kuwait സമുദ്രാതിർത്തിയിൽ ഇറാൻ ചരക്ക് കപ്പൽ മുങ്ങി 6 പേർ മരിച്ചു. ഇന്ത്യക്കാരും ഇറാനികളുമാണ് മരിച്ചത്. 3 ഇന്ത്യക്കാർ അപകടത്തിൽപ്പെട്ടതായാണ് റിപ്പോർട്ട്. തൃശൂർ സ്വദേശിയായ വെളക്കേത്ത് വീട്ടിൽ ഹനീഷ് ഹരിദാസ് കപ്പലിലെ ജീവനക്കാരനാണ്. കപ്പലിന്റെ മുംബൈയിൽ ഓഫീസിൽ നിന്ന് ഹനീഷിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ട് കപ്പൽ അപകടത്തിൽപ്പെട്ട വിവരം ധരിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹനീഷിനെ കൂടാതെ മറ്റൊരു മലയാളിയും കപ്പലിൽ ഉണ്ടായിരുന്നതായിട്ടാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടതായി ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA report ചെയ്തത്. ഇറാനിയൻ ഉടമസ്ഥതയിൽ ഉള്ള അറബക്തർ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഇറാൻ Kuwait നാവികസേനകൾ നടത്തിയ തിരച്ചിലിൽ ആദ്യ ദിവസം 3 പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കപ്പൽ മറിഞ്ഞതിന്റെ കാരണം അധികൃതർ അന്വേഷിച്ചു വരുന്നു. തൃശൂർ സ്വദേശി വേലക്കേത്ത് വീട്ടിൽ ഹനീഷ് ഹരിദാസ് കപ്പലിലെ ജീവനക്കാരനാണ്. അതേസമയം കപ്പലിലെ ജീവനക്കാരിൽ എത്ര പേർ ഉണ്ടെന്നും ഇന്ത്യക്കാർ എത്രയെന്നുമുള്ള വിശദാംശങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇറാന്റെ തുറമുഖ മാരിടൈം നാവിഗേഷൻ അതോറിറ്റി മേധാവി നാസർ പസേന്തിയാണ് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടത്. കപ്പലിൽ ഉണ്ടായിരുന്ന 6 ജീവനക്കാരും അപകടത്തിൽ മരിച്ച കാര്യം സ്ഥിരീകരിച്ചതായി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷം ഏറെ കലുഷിതമായി തുടരുന്നുണ്ട്. ജൂലൈ അവസാനം ടെഹ്റാനിൽ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് നിരവധി പതിറ്റാണ്ടുകളായി ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിലായ അവസ്ഥയിലുമാണ്. 2024 ഇറാൻ വലിയ വെല്ലുവിളികളുടെ ഒരു പരമ്പരയെ തന്നെ അഭിമുഖീകരിച്ചു. ജനറൽ കാസിം സുലൈമാനിയുടെ ശവകുടീരത്തിൽ ഒരു ഭീകരാക്രമണം. ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 11 നയതന്ത്രജ്ഞരും 2 ഉന്നത ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ജനറൽമാരുമാണ് കൊല്ലപ്പെട്ടത്. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിന്റെയും ഹെലികോപ്റ്റർ അപകടത്തിൽ ദാരുണമായ മരണം. ഒടുവിൽ തീവ്ര ഹമാസ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാൻ കേന്ദ്രത്തിൽ വെച്ച് കൊലപ്പെടുത്തി. ഇതെല്ലാം ഇറാനുമായി സംസാരിക്കുന്നതിനുള്ള വഴിയില്ലെന്ന് സ്വന്തം ജനങ്ങളോടും ലോകത്തോടും തെളിയിക്കുന്നതിന് കൂടുതൽ കഠിനവും സമൂലവുമായ നടപടികൾ കൈക്കൊള്ളാൻ ഇറാന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ എത്തിയത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം വഴി ഇസ്രയേൽ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്ന് മാത്രമല്ല, ഇറാന്റെ കാര്യത്തിൽ അവർക്ക് ചുവന്ന ലൈനുകൾ ഇല്ലെന്ന് തെളിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മാസമായി ലോകം മുഴുവൻ ഇറാന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നും ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്നും ഉറ്റുനോക്കിയിരുന്നു. ഇസ്രയേലിന്റെ തുടർന്നുള്ള പ്രതികരണം ഇറാന്റെ പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ പാശ്ചാത്യ റിപ്പോർട്ടുകൾ ഒരു പ്രത്യേക പിരിമുറുക്കവും സൃഷ്ടിച്ചിരുന്നു. അതായത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ ഭീഷണി ഇപ്പോഴും പ്രസക്തമാണ്. ഒരു വശത്ത് ഭയാനകമായ നിശബ്ദതയിലും ഇറാൻ ഇസ്രയേലിനെ അങ്ങേയറ്റത്തെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനും അതിന്റെ വ്യോമാതിർത്തി അടയ്ക്കാനും നിർബന്ധിതമാക്കി. ഇസ്രയേലിന്റെ പിരിമുറുക്കം തുടരുന്നതിനാൽ പ്രതികരണത്തിന്റെ പ്രതീക്ഷയും ശിക്ഷയുടെ ഭാഗമാണെന്ന് ടെഹ്റാൻ വിശ്വസിക്കുന്നതുമാണ്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി ഇസ്രയേൽ ഇറാൻ സംഘർഷം വ്യാപിക്കുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഹമാസ് ഇസ്രയേൽ സംഘർഷം പിന്നീട് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലേക്കും വഴിവെക്കുകയായിരുന്നു. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ആശയം ഉപേക്ഷിക്കാനായി ഇടനിലക്കാർ വഴി അമേരിക്ക ഷാഠ്യം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ചത്. വരാനിരിക്കുന്ന US തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ മേഖലയിലെ തങ്ങളുടെ പ്രധാന സഖ്യകക്ഷികൾക്കെതിരെ ആക്രമണം തടയുന്നതിൽ ഡെമോക്രാറ്റുകൾ പരാജയപ്പെട്ടുവെന്ന് ആരോപിക്കാൻ ഡൊണാൾഡ് ട്രംപിന് അവസരം നൽകാൻ അത് ആഗ്രഹിക്കുന്നുമില്ല. News desk, Keralakaumudi.